കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. തവളയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ജനിച്ചാലുടനെ തന്നെ അമ്മയെ തിന്നുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: കാക്ക, പാമ്പ്, അരണ, തേൾ. തേളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചെന്നായയുടെ ഭക്ഷണം കണ്ടെത്താൻ സഹായിക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: കാക്ക, തത്ത, കുരുവി, മൈന. കാക്കയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ദൃശ്യമായ പ്രകാശം കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആമ, മുതല, ശലഭം, അണ്ണാൻ. ശലഭമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ഉപ്പ്, വേപ്പ്, ഡെറ്റോൾ. ഉപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻസ്: ട്യൂമർ, ഹൃദ്രോഗം, ഷുഗർ, തിമിരം. ട്യൂമറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ആദ്യത്തെ കൃത്രിമ രക്തം ഉണ്ടാക്കിയ രാജ്യം ഏതാണ്? Options: Nepal, China, India, Japan. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കിണറിനടുത്ത് വളർന്നാൽ സ്വസ്ഥത നശിപ്പിക്കുന്ന ചെടി ഏതാണ്? ഓപ്ഷൻസ്: മുരിങ്ങ, കറിവേപ്പ്, തുളസി, ചെമ്പരത്തി. കറിവേപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, രാത്രി മുട്ടയിടാത്ത പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: റോബിൻ, ഓസ്കാർ, കുയിൽ, കിവി. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.